Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ malappuram മണ്ഡലത്തിൽ ഇടിമുഴക്കം സൃഷ്ടിച്ച് UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീർ. LDF സ്ഥാനാർത്ഥി വസീഫിനെ 2,85,266 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് ഇ.ടി. മുഹമ്മദ് ബഷീർ മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ട നിലനിർത്തിയത്. ഏറെ പ്രതീക്ഷയോടെയാണ് UDFും LDFും NDAയും പ്രചരണത്തിനിറങ്ങിയത്. LDF യുവ സ്ഥാനാർത്ഥി വസീഫിലൂടെ മാറ്റം കൊണ്ടുവരാനാകുമെന്ന വിശ്വാസത്തിൽ തന്നെയായിരുന്നു. എന്നാൽ malappuram മണ്ഡലം എന്നത് ലീഗിന്റെ പൊന്നാപുരം കോട്ട തന്നെയാണ്. അത് തകർക്കാൻ ആർക്കും ആവില്ല എന്നതായിരുന്നു ലീഗിന്റെ ഉറച്ച വിശ്വാസം. ഇ.ടിയിലൂടെ ഈ വിശ്വാസം നിലനിർത്തി. 2008 മണ്ഡലം പുനഃക്രമീകരണത്തോടെയാണ് malappuram ലോക്സഭാ മണ്ഡലം നിലവിൽ വന്നത്. ലീഗിനൊപ്പം തുടരുന്ന മണ്ഡലമാണ് malappuram. ഇത്തവണയും മണ്ഡലം ലീഗിനൊപ്പം തുടർന്ന കാഴ്ചയാണ് കണ്ടത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ഇ അഹമ്മദ് 4,27,940 വോട്ട് നേടി വിജയിച്ചു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ അഹമ്മദ് 4,37,723 വോട്ട് നേടി തെരഞ്ഞെടുക്കപ്പെട്ടു. 51.29 വോട്ടിംഗ് ശതമാനം. LDF സ്ഥാനാർത്ഥിയായിരുന്ന PK സൈനബയെ 1.94 ലക്ഷം വോട്ടിന് പരാജയപ്പെടുത്തിയായിരുന്നു ഇ അഹമ്മദിന്റെ വിജയം. 2017 അഹമ്മദിന്റെ മരണത്തെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി PK Kunhalikutty 1,71,038 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. LDFിലെ NB ഫൈസലിനെയാണ് പരാജയപ്പെടുത്തിയത്. 2019 തെരഞ്ഞെടുപ്പിൽ 5,89,873 വോട്ടുകൾ നേടി PK Kunhalikutty വിജയിച്ചു. 2019 2,60,153 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിച്ചിടത്ത് ഉപതെരഞ്ഞെടുപ്പിൽ 1,14,615 വോട്ടുകൾക്കാണ് ജയിച്ചത്. 2021 ഉപതെരഞ്ഞെടുപ്പിൽ MP Abdussamad Samadani വിജയിച്ചെങ്കിലും ഭൂരിപക്ഷത്തിൽ മുൻവർഷത്തേക്കാൾ വന്നിടിവാണുണ്ടായത്. എന്നാൽ ഇത്തവണ അത് മറികടക്കാനായി. 2,85,266 വോട്ടുകൾ നേടി മുൻപത്തേക്കാൾ ഭൂരിപക്ഷത്തിലാണ് ഇ.ടി. മുഹമ്മദ് ബഷീർ വിജയിച്ചത്. News desk PTV Kerala.